നമ്മളെ മുക്കം മൗലവിന്റെ 3 കൊല്ലം മുന്നുള്ള ഒരു വീഡിയോ ഉണ്ട്. സംഭവം ചുരുക്കി പറഞ്ഞിട്ട് ആ വീഡിയോ കാട്ടിത്തരട്ടോ. എന്താ സംഗതി അറിയങ്ങള്? വഖഫ് സ്വത്തുക്കളൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, സകല ലീഗ് വിരോധി കഞ്ഞി കുഞ്ഞാപ്പു INL ആ കുഞ്ഞാണ്ടി അസീസ് അടക്കമുള്ള ടീമൊക്കെ ബോടെ കൂടിയാണ് ഉണ്ടാക്കിയ ഒരു വഖഫ് സംരക്ഷണ സമിതിയിൽ സർക്കാരിന്റെ വഖഫ് സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ അറിയിക്കാൻ വേണ്ടി ഉറപ്പെട്ട മുജാഹിലുടൻ ഗിബർ പൊങ്കിയെഴുന്ന ലിബാസ് ചമയന്ത് നമ്മളെ മുക്കം മൗലവി പോയ ഒരു സംഭവമാണ്. എന്നിട്ടിപ്പോ ആർക്കാ എന്താ അറിയോ, ഓ ദീന്റെ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടാണെങ്കിൽ എന്താ, അത് തിരിച്ചു പിടിക്കാണ്ടാക്കിയ സമിതിന്റെ വൈസ് ചെയർമാൻ അല്ലേ? 3 കൊല്ലം മുന്നേ സമിതി ഉണ്ടാക്കിയിട്ട് വയറിളക്കേനി, എന്തേ തിരിച്ചു പിടിച്ചുടേനിയോ? 3 കൊല്ലായില്ലേ? സർക്കാർ ഭയങ്കര സപ്പോർട്ടാന്നൊക്കെ പറഞ്ഞു. അതിനൊക്കെ ലിങ്ക് ഞാനിതിൽ ഈ സംഭവത്തിന്റെ ഇതിന്റെ കമന്റിലിട്ട ലിങ്ക്. സർക്കാർ വഖഫ് സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. എപ്പോഴും പിണറായി സ്തുതിയല്ലേ പണി, അവിടെ തിരിച്ചു പിടിച്ചാ പോരെ. പിന്നെ അരമനയിൽ കയറി ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് പാണക്കാട് തങ്ങൾക്കെതിരെ ഒളിയം പോയിട്ട് വന്ന ഒരു ന്യൂസ് ഉണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, മുക്കം മൗലവി പറഞ്ഞേ. എന്താ മൗലവി അങ്ങോട്ട് തിരിച്ചു പിടിച്ചോളി, ആർക്കാ പറ്റി കുഴപ്പം? ഒപ്പം തന്നെ ആ താത്തൂര് പള്ളിന്റെ ഒക്കെ ഇപ്പം ഐക്യറാലി ഉണ്ടാക്കുന്ന ടീമുണ്ടല്ലോ, ഏത് വ്യാജരോമ സുന്നികൾ, അവർക്കതാ താത്തൂര് പള്ളിന്റെ അറിയാലോ, മുക്കത്തിനറിയാലോ, മുക്കത്തിന്റെ നാടിന്റെ അടുത്താണല്ലോ താത്തൂര് പള്ളി. ഇമ്മണി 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 വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു എന്ന ആരോപണമുള്ള ഏരിയയാണ്. ആരാവിടെ? സമ്പൂർണ്ണ കാന്തപുരം വിഭാഗത്തിന്റെ ആധിപത്യമാണ്. ഒക്കെ അടക്കം എല്ലായിടത്തും തിരിച്ചു പിടിച്ചോളി, ആർക്കാ പറ്റി കുഴപ്പം? പക്ഷെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോ മഹാനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ പ്രശ്നത്തിന്റെ മെറിറ്റിൽ നിന്നിട്ട് സംഭവം അങ്ങനെ സംഭവിച്ചു പോയ ഒരു വിഷയം, അതിന്റെ ന്യായാന്യായങ്ങൾ എന്തായാലും അതിന്റെ അപ്പുറത്ത് അവിടെ ആ മുനമ്പത്തുള്ള ആളുകൾ അവരത് വാങ്ങിയതാണ്, പൈസ കൊടുത്ത് വാങ്ങിയതാണ്. മറ്റതിന്റെ വിഷയങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഇപ്പൊ കണ്ടല്ലോ, ടാറ്റന്റെ ഒരു ഹോസ്പിറ്റലിൽ വരാൻ വേണ്ടി സമസ്തന്റെ കീഴിലുള്ള ഒരു സംഭവം സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ തന്നെ ഒക്കെ അനുമതിയോട് കൂടി തന്നെ കൊടുത്ത് നമ്മൾ കണ്ടു. 3 ഏക്കർ 4 ഏക്കർ എത്രയും കാസർഗോഡാ കൊടുത്ത്, അപ്പോഴും തിരിച്ചിട്ടില്ല എന്നൊരു ന്യൂസാണ് കണ്ടു. ഇനി കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആ കൊടുത്ത രീതിയൊക്കെ ഉണ്ടല്ലോ. അതേപോലെ ഇത് ഇങ്ങനൊരു ഇഷ്യൂ ബേസ്ഡാകുമ്പോൾ അതിനെ വർഗീയമായിട്ട് കത്തിക്കാൻ BJPക്കാരടക്കമുള്ള വർഗീയവാദികൾ കാസക്കാരൊക്കെ കളത്തിലിറങ്ങിയിട്ട് നെറികേടിന്റെ 5 കളി കളിക്കുമ്പോൾ അതിന് ശമനതാളം നൽകി ആ വിഷയത്തെ സമ്പൂർണ്ണമായി എന്ന് തന്നെ പറയാം പരാജയപ്പെടുത്താൻ, വർഗീയ ശക്തികളുടെ ദുഷ്ടലാക്കിനെ പരാജയപ്പെടുത്താൻ മുത്തുമാണിക്കക്കല്ലായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും അതിന് മതേതര കേരളം, ഈ മുസ്ലിം സമുദായം സമ്പൂർണ്ണ സപ്പോർട്ടാണ്. ജിഫ്രി തങ്ങൾ പലപ്പോഴും ഇത് ചോദിക്കുമ്പോൾ ജിഫ്രി തങ്ങൾ പറഞ്ഞ ആ വിഷയം നമ്മൾ പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല എന്ന 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ വാർത്താ സമ്മേളനങ്ങൾ കണ്ടു. ഞാൻ നേരെ മറിച്ച് വഖഫ് ഭൂമിയാണോ എന്ന് പറഞ്ഞിട്ട് മുക്കം മൗലവി ഓരിട്ട് വരണ്ട, ആയിക്കോട്ടെ, ആണെങ്കിൽ അതിനനുസരിച്ചുള്ള പരിഹാരം കാണാൻ 10 മിനിറ്റ് കൊണ്ട് സർക്കാരിന് തീരുമാനിക്കാൻ കഴിയും. എന്തായാലും അവിടെ വീടെടുത്ത ആളുകൾക്ക്, അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അവർക്ക് ഒരിക്കലും ഒരു എന്താ പറയാ പ്രയാസം വരാത്ത രൂപത്തിൽ അതിന് എന്താണോ പരിഹാരമാർഗം അത് ചെയ്യാൻ നിഷ്പ്രയാസം സാക്ഷാൽ മുക്കം മൗലവിന്റെ എന്താ പറയാ കൺകണ്ട ദൈവമായ പിണറായിക്ക് സിമ്പിളായിട്ട് സാധിക്കും. അത് ചെയ്യണ പോലില്ല. എന്നിട്ട് അരമനയിൽ കയറി ഇറങ്ങണമെന്നുള്ള ആക്ഷേപമായിട്ട് വരികയാണ് പാണക്കാട് തങ്ങന്മാര്. പണക്കിപ്പോ പോപ്പിനെ കാണാൻ പോയതിനൊക്കെ ഉണ്ട് ഷജറകൾക്ക് വലിയ വലിയ ആരോപണം. പാണക്കാട് തങ്ങളെ മതേതരത്വത്തിനും വേണ്ടിയിട്ട് ഇതാ അങ്ങോട്ട് പോയ പാരമ്പര്യം ഉണ്ടല്ലോ, കത്തിയെരിഞ്ഞ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ ആ ഗോപുരവാതിൽക്കന്റെ അടുക്കിലേക്ക് എന്താ പറയാ, ഭക്ഷണം പോലും കഴിക്കാൻ നിൽക്കാതെ കേട്ട മാത്രയിൽ അങ്ങ് ഓടിപ്പോയ ശിഹാബ് തങ്ങളെ പിന്മുറക്കാരനാണ് പാണക്കാട്ടെ സയ്യിദുൽ ഉമ്മ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെങ്കിൽ അരമനകൾ കയറി ഇറങ്ങിയിട്ടും എന്തായിട്ട് ഇപ്പൊ ഇന്ന് പലർക്കും തിരിഞ്ഞല്ല. വഖഫ് നിയമമൊക്കെ ലഡു വിതരണം ചെയ്തവർക്കൊക്കെ സംഭവം തിരിഞ്ഞു, അതിലൊന്നും അവർക്ക് സംരക്ഷണം കിട്ടില്ല. ഇപ്പൊ അത് രമ്യമായി പരിഹരിക്കാൻ പറഞ്ഞു. ഈ പരിഹാരത്തിനും വേണ്ടിയിട്ട് മുമ്പേ പറഞ്ഞ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ, അതിനു വേണ്ടി പരിശ്രമിച്ച സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്ക് കേരളം ഒരു തിരുമധുരമായി ഏറ്റെടുത്തിരിക്കുകയാണ് മുക്കം ഉമർ ഫൈസി. അപ്പോ അടുപ്പിലെ വർത്താനം പറഞ്ഞു വരുന്ന മുക്കം ഫൈസിനോട് ഇത്ര ചോദിക്കാനുള്ളൂ. 3 കൊല്ലം മുന്നേ വയറിളക്കാൻ പോയി വഖഫ് സ്വത്തൊക്കെ തിരിച്ചു പിടിക്കാൻ പോയി ആ സമിതിന്റെ വൈസ് ചെയർമാനായിട്ട് ഒന്നും പുകഴ്ത്താൻ കഴിഞ്ഞ് പിന്നെ തൊള്ള പൊട്ടി തുടങ്ങാക്ക.
ഒരു മുസ്ലിമാണെങ്കിൽ അവന്റെ ബാധ്യതയാണിത്. തിന്മക്കെതിരെ പ്രതികരിക്കേണ്ടതാണ്. വലിയ തിന്മയാണ് വഖഫ് സ്വത്ത് മോഷണം നടത്തുക അല്ലെങ്കിൽ അന്യാധീനപ്പെടുത്തുക എന്നതൊക്കെ. അതിൽ തർക്കവുമില്ല. അതിൽ അങ്ങനെയുള്ള സമിതി രൂപീകരിക്കാനോ പങ്കെടുക്കാനോ സമസ്ത യോഗം കൂടി തീരുമാനിച്ചു പോകണമെന്നില്ല. അതൊക്കെ ഖുർആന്റെ വ്യക്തമായ നിർദ്ദേശങ്ങളാണ്. കക്കാൻ പാടില്ല, കള്ളു കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എവിടെയെങ്കിലും പ്രസംഗിക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കാനോ ഇറങ്ങാൻ സമസ്ത മുശാവറ യോഗം ചേർന്ന് ആളെ നിശ്ചയിക്കേണ്ടതൊന്നുമില്ല.